ഫോണിൽ തന്നെയുള്ള ഫണ്ണി ആയിട്ടുള്ള ഒരു ട്രിക്കാണ് എന്ന് പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്തേക്കുക. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഓഫ്ലൈൻ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് ഗെയിമുകളാണ്. ഗെയിം എന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ള ഗെയിമാണ്. നമ്മളിപ്പോൾ ഫോണിൽ നമ്മുടെ ക്രോം ഓർക്കുന്ന സമയത്ത് നമ്മുടെ ക്രോം ഓപ്പൺ ചെയ്തു. ഇപ്പോൾ നമ്മുടെ ഇന്റർനെറ്റ് ഓഫായിരിക്കുകയാണ്. ഇന്റർനെറ്റ് ഇല്ലാത്ത സമയത്ത് നമ്മളിങ്ങനെ ക്രോം ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ എന്തെങ്കിലും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഞാനിപ്പോൾ എന്തെങ്കിലും വെറുതെ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് തുറന്ന് നമ്മൾ സെർച്ച് ഓപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇതുപോലെ കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗെയിം കളിക്കാം. ഇതുപോലെ വരുന്ന ഭാഗത്തായി ഇവിടെയായി നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവിടെ ഗെയിം തുടങ്ങിക്കഴിഞ്ഞു. ഇതുപോലെ ഇങ്ങനെ ഗെയിമിങ് തുടങ്ങുന്നു. ഇതിനിടയ്ക്ക് ഇങ്ങനെ ഓരോ സാധനങ്ങൾ വരും. നമ്മളിങ്ങനെ ഓരോ പ്രാവശ്യം ഇങ്ങനെ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരും. നമ്മൾ ഈ മുൾച്ചെടിയിൽ വീണ് കഴിഞ്ഞാൽ നമ്മൾ ഔട്ടായി, വീണ്ടും നമുക്ക് തുടങ്ങുവാൻ സാധിക്കും. അപ്പോൾ ഇതൊരു അടിപൊളി ഗെയിമാണ്. നിങ്ങളൊന്ന് കളിച്ച് നോക്കുക. വളരെ രസമാണ് സാധനം, ഫണ്ണിയായിട്ടുള്ളൊരു ഗെയിമാണ്. ഇതുപോലെ തന്നെ ഇനി ഗൂഗിളിൽ തന്നെ നമ്മളിപ്പോൾ എടുത്തത് ക്രോം ആണെങ്കിൽ നമ്മളിനി നേരെ ഗൂഗിളിലേക്ക് പോവുക. നമ്മൾ ഗൂഗിൾ എന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്തായി ചെന്ന് കഴിഞ്ഞാൽ അവിടെയും ഇതുപോലെ ചെക്ക് ചെയ്യാം. നമ്മൾ ഇന്റർനെറ്റിൽ ആ സമയത്ത് നമ്മൾ വെറുതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സെർച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ കണ്ടോ ഒരു പ്ലേ എന്നൊരു ഓപ്ഷനോട് കൂടി ഒരു സാധനം വന്നിരിക്കുന്നു. ഓഫ്ലൈൻ ആയിരിക്കുന്ന സമയത്ത് ഇവിടെയുള്ള ആ ഒരു പ്ലേയിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സെറ്റല്ലേ? ദാ ഇവിടെ ഒരാളിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഫോണിൽ ഇങ്ങനെ ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മുകളിലേക്ക് പൊങ്ങുകയും താഴേക്ക് വരികയും ചെയ്യും. ഇതിങ്ങനെ പൊക്കി താത്തും നമുക്കിതിങ്ങനെ ഈ ഗെയിം ഇങ്ങനെ കളിക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ രണ്ട് ചെറിയ വലിയ ഗെയിമുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് നാളെ വീണ്ടും കാണാം. നമസ്കാരം.